ഗൈസ്, വരാട്ടുമേടില്ല, വരാട്ടുമേട് നല്ല അടിപൊളി വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി വ്യൂ, ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ്. ആ കാണുന്നതാണ് Palozhukumpara വെള്ളച്ചാട്ടം. നമ്മളിപ്പോൾ അത് വരാട്ടുമേടിലാണുള്ളത്. വരാട്ടുമേടിൽ ഒരു രക്ഷയില്ലാത്ത ആംബിയൻസാണ്. നല്ല കാറ്റും തണുപ്പും ഒക്കെ ആയിട്ട്, വലിയ മഴയൊന്നുമില്ല, നല്ലൊരു നല്ലൊരു അന്തരീക്ഷമാണ്, മഴയൊന്നുമില്ലാത്ത. അപ്പം നമ്മൾ Varattumedu കയറാൻ പോവാണ്. വാഗമണ്ണിലെ Varattumedu. ഇതാണ് റോഡ്. റോഡിൻ്റെ വ്യൂ കാണിച്ചു തരാം. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്, മനു. അങ്ങനെ രണ്ടുപേരാണ് Varattumedu കയറാൻ പോകുന്നത്.
അങ്ങനെ Varattumedu Varattumedu ഞാൻ ഇന്ന് പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. സോഷ്യൽ മീഡിയയിൽ ഈ കഴിഞ്ഞ ഒരു കുറച്ച് നാളുകളായിട്ട് ഭയങ്കര ഒരു സ്പേ ഫേമസ് ആയിട്ടുള്ളൊരു സ്പോട്ടാണ് ഈ വരാട്ടുമേടെന്ന് പറയുന്നത്. കുറേ കുറേ ഇൻസ്റ്റാഗ്രാമേഴ്സും അതുപോലെ യൂട്യൂബേഴ്സും ഒക്കെ ചെയ്തിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുള്ള ഒരു മെയിനായിട്ടുള്ളൊരു ഒരു വാഗമണ്ണിലൊരു സ്പോട്ടാണ് ഈ വരാട്ടുമേടെന്ന് പറയുന്നത്. അങ്ങോട്ടുള്ള യാത്രയാണ് ഇപ്പോൾ. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് മനു. ഞങ്ങൾ ഒരുമിച്ചാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ ഏലപ്പാറ വന്ന് ഏലപ്പാറ കൊച്ചുകരന്തേരിയിൽ നിന്നാണ് ഞങ്ങൾ യാത്ര ആരംഭിച്ചിരിക്കുന്നത്. കാരണം എൻ്റെ ഫ്രണ്ട്, അവൻ്റെ വീട്, മനുവിൻ്റെ വീട് അവിടെയാണ്. അപ്പോൾ അവനെയും കൂട്ടിക്കൊണ്ടാണ് നേരെ വാഗമണ്ണിലോട്ട് പോരുന്നത്. അപ്പം ഒരു റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും ഒരു ഓഫ് റോഡെന്ന് പറയാൻ പറ്റത്തില്ല. എന്നാലും നമ്മൾ റോഡ് അത്രയ്ക്ക് ക്ലിയർ അല്ല, കല്ലും മണ്ണും ഒക്കെ ഉള്ള റോഡാണ് അങ്ങോട്ടുള്ള യാത്രയിൽ കൂടുതലും. അപ്പം നിങ്ങൾ ഓർക്കും വാഗമണ്ണിലെ റോഡുകളെല്ലാം അവസ്ഥ ഇങ്ങനെയാണെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇത് Vagamon ടൗണിൽ നിന്നൊക്കെ ഒത്തിരി മാറി ഉള്ള ഒരു സ്ഥലമാണ് ഈ വരാട്ടുമേടെന്ന് പറയുന്നത്. ഒരു കുന്നിൻ്റെ മുകളിലായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ Varattumedu. അപ്പം അങ്ങോട്ട് മൊട്ടക്കുന്നൊക്കെ പോകുന്ന റൂട്ടിൽ നമുക്ക് വരാം. അതല്ലെങ്കിൽ ഏലപ്പാറയിൽ നിന്ന് കൊച്ചുകരിന്തിരി ഇപ്പം ഞങ്ങൾ വന്ന പോലെ അങ്ങനെ നിങ്ങൾക്ക് വരാൻ പറ്റും. രണ്ട് റൂട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഈ വരുന്ന റൂട്ടെന്ന് പറഞ്ഞാൽ കൊച്ചുകരിന്തിരിയൊക്കെ കൂടി. അപ്പോൾ റോഡ് അത്ര വലിയ ഇതൊന്നുമല്ല, കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞൊക്കെയാണ് കിടക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് യാത്ര ചെയ്യാം.
വാഗമണ്ണിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു വെള്ളച്ചാട്ടം Palozhukumpara, അവിടെയാണ് നിൽക്കുന്നത്. ഞാനും ഇത് മനു.
ഈ വെള്ളച്ചാട്ടമാണ് നമ്മൾ വരാട്ടുമേട്ടിലെ ടോപ്പിൽ നിന്ന് കാണാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന പോലെ Varattumedu ടോപ്പിൽ ടോപ്പിൽ നിന്നുള്ള ഒരു വ്യൂ, ഇതിൻ്റെ വ്യൂ, അതാണ് അവിടുത്തെ ഈ Varattumedu എന്ന സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഇത് അത്യാവശ്യം നമ്മൾ അടുത്ത് ഇതിപ്പോൾ താഴെ വരുമ്പോൾ നമ്മളങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള വെള്ളച്ചാട്ടമാണ്. അതായത് അങ്ങോട്ട് വരാട്ടുമേട്ടിലോട്ട് കയറുന്ന റോഡിലോട്ടുള്ള സ്ഥലമാണ്. ഇതിൻ്റെ ഭംഗി നമ്മൾ ഇവിടെ നിന്നാലാണ് നല്ല ഭംഗി. പക്ഷേ ഇതിലും വലിയ നല്ലൊരു കാഴ്ചയാണ് നമ്മൾ വരാട്ടുമേട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ കാണാൻ പറ്റുന്നത്. ഏറ്റവും ടോപ്പിൽ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ പോകുന്ന വഴിയെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഫുള്ള് മൺറോഡാണ്. മൊത്തം മൺറോഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അത്ര ടാറിങ്ങൊന്നുമല്ല. പക്ഷെ കുറച്ച് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പം അത് കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അറിയത്തില്ല, നമ്മൾ ചെന്നാലേ അറിയത്തുള്ളൂ. സൈഡിലൊക്കെ ഫുള്ള് തേയിലക്കാടുകളും ഒക്കെയാണ് കേട്ടോ. ഭയങ്കര ഒരു വ്യൂ ആണ്. നമ്മൾ ഇതിൽ പോകുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പച്ചപ്പും ഹരിതമൊക്കെ നിറഞ്ഞൊരു വ്യൂ ആണ്. റോഡാണ് കുറച്ച് വിഷയം. റോഡ് കുറച്ച് ടാസ്ക്കാണ്. നമ്മൾ ഒറ്റയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പെടും. ചിലപ്പം വണ്ടി കയറത്തില്ല. ചെറിയ വണ്ടികളൊക്കെയാണെങ്കിൽ ചിലപ്പോൾ കയറത്തില്ല, ചിലപ്പോൾ കയറും. എന്നാലും പറയാൻ പറ്റത്തില്ല. കാരണം ഞങ്ങൾ പോകുന്ന ടൈമിൽ ചെറിയ ചെറിയ സ്കൂട്ടർ കൊണ്ടൊക്കെ പിള്ളേർ പോകുന്നത് കണ്ടായിരുന്നു. അപ്പോൾ അവരതും കൊണ്ടൊക്കെ പോകുമ്പോൾ നമുക്കും പോകാൻ പറ്റണമല്ലോ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. എന്നാലും ഞങ്ങൾ കയറി ഒരു ചെറിയ ചിറക്കൊക്കെ ആയിട്ട് മനുവൊക്കെ ഇറങ്ങേണ്ടി വന്നു. എന്നാലും ഞങ്ങൾ ബുള്ളറ്റും കൊണ്ട് ഒരുവിധം കയറി കേട്ടോ. ഏകദേശം അടുത്തെത്താറാകുമ്പോഴാണ് നമുക്ക് കോൺക്രീറ്റ് റോഡ് ആരംഭിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇപ്പം അത്യാവശ്യം ഇത് ഈയിടെ ചെയ്തതാണ് ഈ റോഡ് ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത്. കാരണം ഇതുപോലെ ഫേമസ് ആയിട്ടുള്ള സ്പോട്ടായതുകൊണ്ട് ടൂറിസ്റ്റുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട് ഇങ്ങോട്ട്. അപ്പോൾ ആ ടൈമിലാണ് റോഡ് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തത്. ഇപ്പം നമ്മൾ അങ്ങോട്ട് എത്തി. ഇനി Varattumedu, അത് ആ കാണുന്നതാണ് Varattumedu. അങ്ങോട്ട് നമ്മളിനി കയറുകയാണ്. ഫുള്ള് പാറയൊക്കെയാണ്, ഫുള്ള് പാറയും കല്ലുമാണ് ഈ റോഡ്. അപ്പോൾ മനു ഇറങ്ങി. കാരണം രണ്ടുപേരും കൂടി ഇതിൽ കയറുന്ന പാടാണ്, വലിയ വലിയ പാറകളാണ്. അപ്പം മനുവിന് കയറാൻ പറ്റുന്ന സ്ഥലത്ത് ഞങ്ങൾ കയറും. പിന്നെ ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഇതാണ് വരാട്ടുമേട്ടിൽ ഞങ്ങൾ താഴെയാണ് നിൽക്കുന്നത്. ഇവിടെ നമ്മളിനി വണ്ടി നിർത്തി. ഇതിൻ്റെ മുകളിലേക്ക് വണ്ടി കയറ്റുന്നവരുണ്ട് കേട്ടോ. ഒരുപാട് വണ്ടികളൊക്കെ ചെറിയ സ്പ്ലെൻഡറുകളൊക്കെ ആൾക്കാർ കയറ്റുന്നുണ്ട്. പിന്നെ ഞങ്ങളത്ര റിസ്ക് എടുക്കാൻ പോയില്ല. നമുക്ക് ഇവിടെ നിന്ന് നല്ലൊരു വ്യൂ ആണ്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വണ്ടി നിർത്തി. വണ്ടി നിർത്തിയിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ചും കൂടെ പോവാം എന്നുള്ളൊരിതിൽ പിന്നെ ഞങ്ങൾ വീണ്ടും കുറച്ചും കൂടെ വണ്ടി മുകളിലോട്ട് എടുത്തു. അപ്പോൾ നേരെ കുറച്ചും കൂടെ മുകളിൽ കുറച്ചും കൂടെ മുകളിലേക്ക് വന്നപ്പോഴത്തേനും ഒരു മൺ റോഡാണ്. കല്ലൊക്കെ അങ്ങോട്ട് മാറി ചെറിയ മൺ റോഡാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിൽ കൂടി ഈ ഓഫ് റോഡ് ജീപ്പുകളൊക്കെ ഇതിൽ പോകുന്നതാണ്. അപ്പം എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇത് നല്ലൊരു റോഡായിരുന്നു. നമുക്ക് വണ്ടിയും കൊണ്ടൊക്കെ പോകാം. അത്ര രണ്ട് പേർക്കാണെങ്കിൽ കയറിപ്പോകാം. അത് കഴിഞ്ഞ് കഴിഞ്ഞ് വീണ്ടും പാറയായി. പാറയുടെ മുകളിലോട്ടാണ് നമ്മൾ വീണ്ടും കയറി വണ്ടി കയറി നമ്മളിപ്പം ഒരു സ്പോട്ട് കിട്ടി ഇവിടെ നിന്ന്.
ഞങ്ങൾ വണ്ടി അവിടെ വെച്ചിട്ട് പയ്യെ കയറുകയാണ് മുകളിലേക്ക്. ഇതാണ് മുകളിലോട്ടുള്ള വണ്ടി കയറ്റം. പക്ഷെ ഞങ്ങൾ കുറച്ച് പയ്യെ നടന്ന് കാണുകയാണ്. ഇതാണ് വരാട്ടുമേടിൻ്റെ മെയിനായിട്ടുള്ള വ്യൂ.
ഇതാണ് ഇവിടുത്തെ ഏറ്റവും നല്ല കാഴ്ച. ഒരു സൈഡിൽ നമ്മളെ പാലൊഴുകുമ്പുഴ വെള്ളച്ചാട്ടം, മറ്റൊരു സൈഡിൽ ആണെങ്കിൽ നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്ത കൊച്ചു കരിന്തിരി ആ സ്ഥലമാണ് ഈ ടോപ്പ് കുന്നിൻ്റെ മുകളിലായിട്ട്. അതായത് ഇതാണ് വരാട്ടുമേടെന്ന് പറയുന്ന കുന്ന്. ഇതിന് മുകളിൽ വന്നുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. ചുറ്റും ഒരു സൈഡിൽ വെള്ളച്ചാട്ടം, മറ്റൊരു സൈഡിൽ ആ കൊച്ചു കരിന്തിരി എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് ഭയങ്കര കേട്ടോ.
വാവ്.
ആ താഴെ കാണുന്ന റോഡാണ് കൊച്ചു കരിന്തിരി തേയിലക്കാട്ടിൽ കൂടെയൊക്കെയുള്ള. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നു കൊച്ചു കരിന്തിരി ആ റോഡിൻ്റെയും ആ തേയിലക്കാടുകളുടെ നടുക്കൂടുള്ള റോഡിൻ്റെ കാഴ്ച. ആ കാണുന്നതാണ് ആ റോഡും ആ തേയിലക്കാടുകളൊക്കെ. അതിൻ്റെ ഓപ്പോസിറ്റുള്ള ഏറ്റവും വലിയ കുന്നാണ് ഈ വരാട്ടുമേടെന്ന് പറയുന്നത്.
ഓഫ് റോഡ്
ഇവിടെ ഒരുപാട് ഓഫ് റോഡിനുള്ള വണ്ടികളും ജീപ്പുകളൊക്കെ ഇവിടെ ആ മുല അവിടെ മുകളിൽ കിടപ്പുണ്ട്. അവരവിടെ ഇപ്പം എന്തോ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് ഓഫ് റോഡിൻ്റെ. തിരക്കിൽ നിന്നൊക്കെ മാറി സ്വസ്ഥതയും സമാധാനത്തോടും കൂടി ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ Varattumedu. മഞ്ഞൊക്കെ ഉള്ള ടൈമിലാണെങ്കിൽ നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട്. മഞ്ഞും മഴയൊക്കെ പെയ്താന്ന് വെച്ചാൽ കയറി വരാൻ കുറച്ച് പാടാണ് കേട്ടോ. റോഡൊക്കെ അപ്പം മണ്ണിൽ വെള്ളമൊക്കെ ആയിക്കഴിഞ്ഞാൽ കുറച്ച് പാടാണ്.
അതാണ് വരാട്ടുമേടിന്റെ മെയിൻ
ടോപ്പിൽ വന്നു കഴിഞ്ഞാൽ സ്വർഗ്ഗമാണ്, സ്വർഗ്ഗം.
കാണുന്നതാണ്.
അതായത് അതുപോലെ കാഴ്ചകളാണ് ഈ Varattumedu ടോപ്പിൽ വന്നു കഴിഞ്ഞാൽ. വരാനുള്ള വഴികളൊക്കെ കുറച്ച് പാടാണെങ്കിലും പക്ഷെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാലുള്ള കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ.
നല്ല വെയിലുള്ള സമയത്താണ് ഞങ്ങൾ ഇവിടെ വന്നതെങ്കിലും വെയിലൊന്നും നമുക്കറിയാൻ പോലുമില്ല. അതുപോലെ തണുപ്പാണ് കേട്ടോ ഇവിടെ, അതുപോലെ തണുപ്പാണ്. രാവിലെയൊക്കെ വരുന്നതിന് പകരം ഈ ടൈമിലൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാം. മേഘങ്ങളൊക്കെ നമുക്ക് ഭയങ്കര അടുത്ത് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഒത്തിരി രാവിലെയൊക്കെ വന്നാൽ ഫുള്ളും മഞ്ഞ് മൂടി നമുക്കിതുപോലെ ഒരു പ്രകൃതി ഭംഗി നമുക്ക് ആസ്വദിക്കാനായിട്ട് പാടായിരിക്കും. നമുക്ക് നിങ്ങൾ വാഗമണൊക്കെ ഇനിയും ഇങ്ങോട്ടേക്കൊരു ട്രിപ്പ് അടിക്കുന്നവരാണെങ്കിൽ ഈ വരാട്ടുമേടൊക്കെ ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം ഇവിടെയൊക്കെ വന്ന് പോകണം. വാഗമണ്ണിൻ്റെയൊക്കെ ഒരു പ്രധാന ഭംഗി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെയാണ്. ദൂരെ നിന്നൊക്കെ വരുന്നവർക്കാണെങ്കിൽ ഇതുപോലെ ഹോം സ്റ്റേകളും അതുപോലെ റിസോർട്ടുകളും ഒക്കെ ഈ പാലൊഴുകുംപാറയുടെ സൈഡിലൊക്കെ ആയിട്ട് നിരവധി ഒട്ടനവധി റിസോർട്ടുകളും ഹോം സ്റ്റേകളും ഒക്കെ ഉണ്ട്. അവർ തന്നെ ജീപ്പ് സവാരി എല്ലാം അറേഞ്ച് ചെയ്യും. അപ്പോൾ ഇനി ഇങ്ങോട്ടേക്കൊരു യാത്ര പ്ലാൻ ചെയ്യുന്നവർ ഇവിടെയൊക്കെ കൂടുതലും കൂടെ ഒന്ന് explore ചെയ്യാനായിട്ട് നോക്കുക. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലുള്ള കൂടുതൽ travel വീഡിയോസിനായിട്ട് travel and explore with Sree subscribe ചെയ്യുക.